നിങ്ങളുടെ ചില ഇഷ്ടഗാനങ്ങൾ എന്റെ ഹാർമോണിസ്റ്റ് തങ്കപ്പൻ ഇവിടെ അവതരിപ്പിക്കുന്നതാണ്.
ഞാൻ തുടങ്ങട്ടെ.
ആരും ഇതുവരെ കേൾക്കാത്ത ഒടുക്കത്തെ ഇംഗ്ലീഷ് മിക്സിംഗ് സോങ്.
കൽബാണ് മലബാർ, മലബാർ.
ഇയാളെ വൃത്തികേട് പറയാൻ തുടങ്ങിയ.
മലബാർ.
ഇത് നിന്റെ കേരളമല്ല, അറബി നാടാ, അറബി നാട്.
അരിക്കല് ചൊരിക്കല് ചൊരിഞ്ഞിട്ട് ചോയ്ക്കല് ചെരിഞ്ഞിട്ട് ചീയല മലമണ മണക്കണ മലനളിന.
വെളിച്ചയായിപ്പോ തുടങ്ങിയതാ. മനുഷ്യന് ചെവിതല കെട്ടിയിരിക്കാൻ വയ്യ.
Getting into Malappuram.
ഇതെന്തോന്ന്? ഇത് പാട്ടായിരുന്നാ? മോനെ, നീ പാട്ട് പാടുന്നത് നീ കരയല്ലായിരുന്നോ? ഇത് എന്തോന്നത്?
We're the best. Allah, India.
Nimda, Dozras tell me.
Ummi, Ummi, Ma, Ma.
Push crack oikinim bomla, Mohinozuku, Lohakwe.
ഇവൻ നല്ല ബുദ്ധിയായിരുന്നു സാറേ. ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
ആ ബ്രെയിൻ ഇന്നും എനിക്കുണ്ട്, പക്ഷെ പണ്ടത്തെ പോലെ തടി കളിക്ക് പണിയെടുക്കാനുള്ള താക്കത്തില്ല മോനെ.
അതാണ്.
അവനോട് ഈ നിലവിളി ഒന്ന് നിർത്താൻ പറയുന്നേ.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്.
എന്താ ആരുടെ മുഖത്തൊരു പ്രസാദം കാണാത്തത്? നിങ്ങൾ എന്നെ ആർദ്രമായി അഭിനന്ദിക്കുന്ന വിചാരിച്ചിട്ട് അതൊന്നും കാണില്ലല്ലോ.
കളിക്കണ കളിയല്ല, കുളിക്കണ കുളം.
ഇത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട അടി കിട്ടും പറഞ്ഞു.
അയ്യോ വേണ്ട വേണ്ട, ഇപ്പൊ പോയേക്കാം, ഇപ്പൊ പോയേക്കാം.
നീക്കാനല്ലേ പറഞ്ഞത്? അതൊക്കെ പോണ വഴിക്ക് പറഞ്ഞുതരാം, ഇനി ഇവിടെ നിൽക്കണ്ട.